ഹായ്, ഞാൻ ശാലിനി. അച്ചുടെക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മനോഹരമായ ഒരു കുറച്ച് കുർത്തീസിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കളറിൽ രണ്ട് പാറ്റേൺ ആണ് കേട്ടോ ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തിരുവില്വാമല എന്ന് പറയുന്ന സ്ഥലത്ത് കുത്താമ്പുള്ളി റോഡിനും എച്ച് പി പെട്രോൾ പമ്പിനും ഓപ്പോസിറ്റായിട്ടാണ്. നല്ല ഞാൻ വെയർ ചെയ്തിരിക്കുന്ന മനോഹരമായ കുർത്തീസ്, പിന്നെ എൻ്റെ കയ്യിൽ കൊണ്ടിട്ടോ നിറയെ മിറർ വർക്ക് ചെയ്ത കുർത്തീസും ഓരോന്നായി നമുക്ക് കാണാം. ഷെയ്ഡ് വരുന്ന നല്ലൊരു ബ്ലൂ പ്രിൻ്റാണ്. നിറയെ നമുക്ക് എൻക്വയറി ഉള്ള ഒരു കളറാണിത്. ബ്ലൂവും റെഡും കൂടെ വന്ന നല്ലൊരു കോമ്പിനേഷൻ. അത് നിറയെ മിറർ വർക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിലും നമ്മൾ ഇതിൻ്റെ ഒരു റെഡ് കളർ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇത് എല്ലാ സൈസിലും ലഭ്യമാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു കോഫി ഷെയ്ഡാണ്. കോഫിയിൽ നല്ലൊരു ഫ്ലവർ കണ്ടു, അത് നല്ലൊരു റെഡിൻ്റെ പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിറയെ മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പാറ്റേൺ കണ്ടോ, അതേപോലത്തെ ഒരു പാറ്റേൺ ആണ്. ഇത് ബ്ലൂവിൽ വി നെക്കാണ്. ഇത് സ്ലീവിലൊന്നുമില്ല കേട്ടോ, എല്ലാം പ്ലെയിനാണ്. വി നെക്കാണ്. ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെയും ലെഗിൻസിൻ്റെ കൂടെയും പലാസോയുടെ കൂടെയും ഏത് കളറും യൂസ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ടോപ്സുകൾ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു വൈൻ ഷെയ്ഡ്. വൈൻ ഷെയ്ഡിൽ മനോഹരമായൊരു വി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ പെയർ ചെയ്തിരിക്കുന്ന കോഫി ഷെയ്ഡാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. എസ് മുതൽ ഫൈവ് എക്സ് എൽ വരെ ലഭ്യമാണ്. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചേഞ്ചസ് വേണമെങ്കിൽ അതും ചെയ്തു തരുന്നതായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. Thank you.